തമിഴ്നാട്ടിലെ തിരുനെൽവേലിയിൽ അല്ലെങ്കിൽ സമൂഹരംഗപുരത്ത് നിന്ന് കല്യാണം കഴിച്ച് നാട്ടിലേക്ക് ആലപ്പിയിലേക്ക് അയക്കുന്ന സ്വന്തം സഹോദരിയുടെ കൂടെ വളരെ ചെറുപ്പമായിരുന്ന പതിനാല് വയസ്സുള്ള പന്ത്രണ്ടോ പതിനാലോ വയസ്സുള്ള ശ്രീ വീര്യ റെഡ്ഡിയാർ ചേച്ചിക്ക് തുണയായി വന്നതാണ്. അങ്ങനെ ആലപ്പിയിൽ കടത്ത് വള്ളത്തിൽ, അന്ന് പറയുന്നത് കേൾക്കാം, കടത്ത് വള്ളത്തിൽ ഒക്കെ ഭക്ഷണമൊക്കെ വെച്ച് കഴിച്ചൊക്കെയാണ് വരുന്നത്. അങ്ങനെ നാട്ടിലേക്ക് ആലപ്പിയിൽ എത്തിച്ചേർന്ന വീര്യ റെഡ്ഡിയാർ അമ്മും തൻ്റെ സഹോദരിക്ക്, ശീമാട്ടി എന്ന് പറയുന്ന തൻ്റെ സഹോദരിക്ക് കൂട്ടായി ആലപ്പുഴയിൽ നിൽക്കുന്നു. കുറേ കൊല്ലം കഴിഞ്ഞ് ഒരു തുണിക്കച്ചവടം നടത്താൻ ഒരു നാലായിരം രൂപ മുതൽക്കൂട്ടായിട്ട് കയ്യിൽ കൊടുക്കുന്നു. അതിനു മുമ്പ് തലയിൽ വരെ തുണി വെച്ച് അദ്ദേഹം തലച്ചുമടായി പലയിടത്തും പോയി തുണി വിറ്റ് വിറ്റിട്ടുണ്ട്. ശേഷം ഒരു കട തുടങ്ങാനായി ഒരു നാലായിരം രൂപ സ്വന്തം സഹോദരി, അവരുടെ ഇന്ന് അന്നത്തെ നാലായിരം എന്നൊക്കെ പറഞ്ഞാൽ ഇപ്പോഴത്തെ വാല്യൂ നാൽപ്പത് കോടിയാണോ നാനൂറ് കോടിയാണോന്നൊന്നും എനിക്ക് പറയാനറിയില്ല. സോ ആ ഒരു മുതൽ മുടക്ക് കൊണ്ടാണ് ആലപ്പിയിൽ ശീമാട്ടി എന്ന കട ആരംഭിക്കുന്നത്.